ക്ഷേമനിധി പെൻഷൻ അതാത് മാസങ്ങളിൽ വിതരണം ചെയ്യണമെന്ന് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കുത്തനൂർ യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു.
ജില്ലാ സെക്രട്ടറി വി കലാധരൻ ഉദ്ഘാടനം ചെയ്തു.
വാർഡ് തലം തൊട്ട് യൂണിറ്റ് തലം വരെ, ഏരിയ തലം വരെ കൃത്യമായ കണക്കും റെസീറ്റും വെച്ചുകൊണ്ടാണ് എ കെ ടി എ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് വല്ല പരാതി, യൂണിറ്റ് സെക്രട്ടറിയുമായി വല്ല പരാതികളുണ്ടെങ്കിൽ കൃത്യമായി എണ്ണൂറ് രൂപ കൊടുത്തു എന്നുണ്ടെങ്കിൽ, ഈ എണ്ണൂറ് രൂപയും കൊടുത്ത് കൊണ്ടുവന്ന് പ- കൊടുത്തു എന്ന് പറഞ്ഞ് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വരികയാണെങ്കിൽ, ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഭാരവാഹികൾ ചോദിക്കുന്നത് ആ മെമ്പർമാരോട് ആദ്യം ആ എണ്ണൂറ് രൂപയുടെ റെസീറ്റ് കൊണ്ടാന്നാണ് പറയുന്നത്. എ കെ ടിയുടെ റെസീറ്റ് കൊണ്ടാ, അതൊന്ന് കാണിക്കുക, എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നുള്ള ദിശയിൽ. അതിൽ എണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ, അതിന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ വാർഡ് കൺവീനർ ആര്, ആ യൂണിറ്റ് സെക്രട്ടറി ആര്, ആ എന്റെ ഏരിയ സെക്രട്ടറി ആരെന്ന് പരിശോധിക്കപ്പെടുകയും അതിന്റെ പ- പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് എ കെ ടി സംഘടന. ഒരു റെസീറ്റ് ബുക്കിന് മുപ്പത്തഞ്ച് രൂപയാണ് പ്രിൻറ്റിങ് ചാർജ്. ആ പ്രിൻറ്റിങ് ചാർജ് അടിച്ചിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് തരാവുന്ന റെസീറ്റ് നിങ്ങളുടെ യൂണിറ്റ് സെക്രട്ടറി ഏൽപ്പിച്ചിട്ടുണ്ടാവും. ആ യൂണിറ്റ് സെക്രട്ടറി കൃത്യമായി വാർഡ് കൺവീനറെ ഏൽപ്പിച്ച് വാർഡ് കൺവീനറാണ് ഇരുപത് ആൾക്ക് അത് കൊടുക്കേണ്ടത്. അപ്പോൾ അവിടുന്ന് വന്ന കള കണക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ലേ? മൂന്ന് ലക്ഷത്തി ഇരുപത് ഇരുപതിനായിരം രൂപ എങ്ങനെ ഏരിയ സെക്രട്ടറിയുടെ പേരിൽ കാശായിട്ട് വന്നു, ബാങ്കിൽ വന്നു എന്നുള്ള കാര്യം കണക്കിന് കൃത്യമായോ? അപ്പോൾ നാല് തലത്തെ റെസീറ്റിലാണ് നമ്മൾ ഈ മൂന്ന് ലക്ഷം രൂപ ഏരിയ സെക്രട്ടറിയുടെ പേരിൽ എത്തുന്നത്. അതിനിടയിൽ വല്ല ആർക്കും വലിയ പരാതി ഉണ്ടോ? ഇത് വാങ്ങാൻ നിങ്ങൾ തയ്യാറാവണം, അല്ലേ? നിങ്ങൾ ക്ഷേമനിധി അടയ്ക്കുമ്പോൾ ഏത് മാസം വരെ അടച്ച്, ഏത് ദിവസം വരെ അടച്ച്, നമ്മുടെ എന്റെ ക്ഷേമനിധി അടച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുന്ന എത്ര മെമ്പർമാർ നമ്മുടെ വേദിയിൽ ഇരിപ്പുണ്ട് ഇപ്പോൾ?
യൂണിറ്റ് പ്രസിഡന്റ് എൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തുളസിപ്രിയ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സെക്രട്ടറി പി കുമാരൻ, ഖജാൻജി വിജയകുമാരി, ഏരിയ സെക്രട്ടറി ജ്യോതി എന്നിവർ പ്രസംഗിച്ചു.